നമ്മൾ എത്ര മര്യാദയ്ക്ക് വണ്ടി ഓടിച്ചാലും ഇങ്ങോട്ട് വന്ന് നമ്മുടെ നെഞ്ചത്തോട്ട് കയറുന്ന ആളുകളുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇവനൊക്കെ ആരുടെ ഈ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചേ, ഇവനൊക്കെ എങ്ങനെയാണ് ലൈസൻസ് കിട്ടിയത്, ഇവനെയൊന്നും പോലീസും പിടിക്കത്തില്ലല്ലോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇവനൊക്കെ ഈ Traffic Violation നടത്തുമ്പോൾ നൈസായിട്ടൊരു വീഡിയോ എടുത്തിട്ട് ഫേസ്ബുക്കിലിട്ട് ഇവനെയൊക്കെ ഒന്ന് നാറ്റിച്ചാലോ എന്ന് വരെ നമ്മൾ ചിന്തിക്കും. എന്നാൽ ഇനി നമ്മൾ ഫേസ്ബുക്കിൽ വീഡിയോ എടുത്ത് നാറ്റിക്കൊന്നും വേണ്ട. നമുക്ക് തന്നെ ഒരു വീഡിയോ പിടിച്ചിട്ട് നമുക്ക് നേരിട്ട് MVD അറിയിക്കാനും ഇവർക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കും ഇനി മുതൽ. അതിനുള്ള പരിപാടി നമ്മുടെ Mparivahan എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ പുതിയതായിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. പക്ഷേ വീഡിയോ ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഈ Traffic Violation നടത്തിയ വ്യക്തി വീട്ടിൽ പോയി ചോറുണ്ടിട്ട് കിടന്നുറങ്ങും മിക്കവാറും. എന്തായാലും ഞാൻ ആപ്ലിക്കേഷൻ ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിക്കോട്ടെ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് നമ്മുടെ Mparivahan ആപ്പിനകത്ത് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഒരു പക്ഷേ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആദ്യം Mparivahan ആപ്പ് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കി കഴിയുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ടോപ്പിൽ ട്രാൻസ്പോർട്ട് സർവീസ്, my transaction, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടല്ലോ. അതിൻ്റെ അകത്ത് CitizenSentinel എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് ഞെക്കുക. അകത്തെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളോട് ലൊക്കേഷൻ ആക്സസ് ചോദിക്കും. അപ്പോൾ ആ ലൊക്കേഷൻ ആക്സസ് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും. ഈ വിൻഡോയിൽ കണ്ടോ, ക്യാമറയുടെ ഓപ്ഷൻ ഉണ്ട്, വീഡിയോയുടെ ഓപ്ഷൻ ഉണ്ട്, വണ്ടിയുടെ വെഹിക്കിളിൻ്റെ നമ്പർ ഉണ്ട്, വയലേഷൻ ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഹെൽമെറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുക, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വണ്ടി ഓടിക്കുക, റാഷ് Driving, 3 പേര് ബൈക്കിൽ പോവുക, മൊബൈൽ ഫോൺ ഉപയോഗിക്കുക, അങ്ങനെ കുറേ ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. ആരാണോ അവിടെ മറ്റേ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാത്ത അവൻ്റെ ഫോട്ടോ എങ്കിൽ ഫോട്ടോ, ക്യാമറ എടുക്കുക. ഫോട്ടോ ആണെങ്കിൽ ക്യാമറ ഓപ്ഷൻ ഞെക്കുക, ക്ലിക്ക് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. വീഡിയോ ആണെങ്കിൽ വീഡിയോ എടുക്കുക, അപ്ലോഡ് ചെയ്യുക. ഇതാണ് പരിപാടി. ഇത് പ്രാവർത്തികമാണോ സത്യത്തിൽ? നല്ല കാര്യമാണ്. അതേസമയം ഇതിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി നേരത്തെ എടുത്തു വെച്ച ഒരു വീഡിയോ നമ്മൾ വയലേഷൻ നമ്മൾ ബൈ ചാൻസിൽ കണ്ടു, ഓൾറെഡി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ അത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇവർ പറയുന്നത് അങ്ങനെയാകുമ്പോൾ ഇത് എഡിറ്റ് ചെയ്തിട്ട് ചിലപ്പോൾ നമ്പരൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ചിലപ്പം നമുക്ക് ആരോടെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ അങ്ങനെ വല്ല പരിപാടിയും കാണിക്കുമോ എന്നാണ് ഇവരുടെ സംശയം. പക്ഷെ അതങ്ങനെ സംശയം ഉണ്ടെങ്കിൽ തന്നെ ഒരാളോട് വൈരാഗ്യം തീർക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഉൾട്ട അടിച്ചാൽ മതിയില്ലേ? ഇപ്പം എനിക്ക് ആരോടെങ്കിലും വൈരാഗ്യമുണ്ട് പറഞ്ഞാൽ ഞാനിത് എടുത്തിട്ട് എൻ്റെ കയ്യിലൊരു വീഡിയോ ഉണ്ട്, ഞാനത് നമ്പരെല്ലാം എഡിറ്റ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്ത്, അല്ലെ സ്റ്റിൽ ഫോട്ടോ ആണെങ്കിൽ സ്റ്റിൽ ഫോട്ടോ എഡിറ്റ് ചെയ്ത് നമ്പർ വെട്ടിക്കയറ്റി, എനിക്ക് വൈരാഗ്യമുള്ള ഒരുത്തനെ വണ്ടിയുടെ നമ്പർ എഡിറ്റ് ചെയ്ത് കയറ്റി. അപ്പോൾ പിന്നീട് ഈ കേസ് മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഞാനൊരു ഉടായ്പ കാണിച്ചതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എനിക്കിട്ട് നല്ല സൂപ്പർ പണി കിട്ടണം. മനസ്സിലായോ? ഞാനൊരു വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പരിപാടി കാണിച്ചു, പണി ചൊപ്പിച്ചെങ്കിൽ അത് എന്നെക്കൊണ്ട് താങ്ങാവുന്നതിലപ്പുറത്തെ ഫൈനോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കേണ്ട അവസ്ഥയോ വരണം. അങ്ങനെയാണെങ്കിൽ ആരും ഈ ഉടായ്പ കാണിക്കത്തില്ല. ഇത് എന്തിനാ ഇങ്ങനെ ഞെക്കി പിടിച്ച് നമ്മളിതെല്ലാം എടുത്ത് പിടിച്ച് വരുമ്പോഴത്തേക്കും അവൻ ട്രാഫിക് വയലേഷനും കഴിഞ്ഞിട്ട് അവൻ വീട്ടിൽ പോയി ചോറിനിട്ട് കിടന്ന് ഉറങ്ങും.
ഞാൻ പറഞ്ഞ പോലെ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ വണ്ടിയിൽ കാറയിലൊക്കെ ആണെങ്കിൽ ഡാഷ് ക്യാമറയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യായിരുന്നു, അപ്ലോഡ് ചെയ്ത് വിടായിരുന്നു. അല്ലാതെ കണ്ട് ഇതെങ്ങനെയാണ് നടക്കുന്നത്? ചുമ്മാ ഓരോരോ കോള്, അല്ലാതെ ഇപ്പം എന്നാ ചെയ്യാനാ? പിന്നെ നമ്മളിത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കും, ഒറ്റയ്ക്കാണെങ്കിൽ ഉടനെ ഒരു കൈ വിട്ടിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇനി നമ്മളും കൂടെ പോയി ഉരുണ്ട് വീഴണോ? അല്ല നമ്മളെവിടെയെങ്കിലും കൊണ്ട് ഇടിച്ച് കയറ്റണോ? എന്തോന്നടേ ഇതൊക്കെ.